കുറ്റിപ്പുറം ഓരോത്തു പള്ളിയാലിൽ കുടിവെള്ളം എടുക്കുന്നതിനെ ചൊല്ലിയുണ്ടായ തർക്കത്തെ തുടർന്ന് രണ്ടു പേർക്ക് വെട്ടേറ്റു ചൊവ്വാഴ്ച രാവിലെ ഏഴ് മുപ്പതിനാണ് സംഭവം കോട്ടയ താമസക്കാർ തമ്മിലുണ്ടായ തർക്കമാണ് അക്രമത്തിൽ കലാശിച്ചത് കുടിവെള്ളം എടുക്കുന്നതുമായി ബന്ധപ്പെട്ട അയൽ താമസക്കാർ തമ്മിൽ വാക്കേറ്റത്തിലാവുകയായിരുന്നു ആദവനാട് മാട്ടുമൽ സ്വദേശികളും സഹോദരങ്ങളുമായ മാങ്കോയ്ക്കൽ അറുമുഖൻ മണി എന്നിവർക്കാണ് കുത്തേറ്റത് ഇവരെ പെണ്ണുങ്ങൾ നേരം അയാൾ വന്നപ്പോ ഞാൻ ഇടിച്ച് ഇടിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ ഒഴിഞ്ഞു വിട്ടു വന്ന് തടുത്ത് പ്രശ്നം സോളായി ഓൻ ഓൻ വീട്ടിക്ക് പോയി എന്റെ കാറിനോട് ഞാൻ എന്റെ റൂമിലുള്ളിൽ കയറി അപ്പൊ ഇയാള് പോയി അവന്റെ അഞ്ചന്മാരൊക്കെ വിളിച്ച് വന്ന് അപ്പൊ എന്റെ കാറിനോല് പിന്നെ കൂടി വന്നപ്പോ ഓൻ മടലെത്തി അടിക്കണ അപ്പൊ അത് കണ്ടപ്പോ ഞാൻ പുറത്തെ ഇറങ്ങി ചെന്നപ്പോ അവരെന്നെ പിടിച്ച് മതിൽമക്ക് തള്ളി പിന്നെ വാളിട്ട് വന്ന് വെട്ടി ഞാൻ വലിയ കത്തി എടുക്കുമ്പോ ഞാൻ ഇറങ്ങി വണ്ടി എത്ര പേരുണ്ടായിരുന്നു ഒരു മൂന്നാള് രാവിലെ ഉറങ്ങി കിടന്ന ആളിനെയാണ് വിളിച്ചിട്ടാണ് അയാൾ പുറത്ത് വിളിച്ചിട്ടാണ് വെട്ടിയത് ഓണ്ടപ്പോ ഏട്ടനും രണ്ട് ഏട്ടന്മാരും ഓൻ്റെ ഭാര്യയും ഓണും കൂടി മൊത്ത നാളാളാണ് ഇവരെ തല്ലാനും വെട്ടാനും വന്നത് കൊറേ തല്ലി പിന്നെ വെട്ടും കുത്തി പിന്നെ വെട്ടം വന്നു കൊള്ളാനും വരുന്നുണ്ടും അറിഞ്ഞിട്ടന്നെ ആരുവാ കത്തി താളിട്ടിട്ടൊന്നും ഇല്ല ഇവരാണ് ഞങ്ങളാണ് ഓടി രക്ഷപെട്ടത് ഇല്ലെങ്കിൽ ഞങ്ങൾ വെട്ടി കളഞ്ഞിട്ടുണ്ടാവും വേറെ ഒരു അല്ല ഒരു നിസാര കാര്യമായ ഒരു വെള്ളത്തിന്റെ പ്രശ്നാണ് പൈപ്പ് ഒന്ന് ഓഫാക്കാൻ പറഞ്ഞതിനെയാണ് അവര് വെട്ടാൻ വന്നത് അതിന്റെ മുന്നേ ബാ ഓന്റെ ഭാര്യ തള്ളാൻ വന്നപ്പോൾ ഓം പറഞ്ഞ് ഭാര്യേനെ തല്ലറിഞ്ഞ് ജസ്റ്റ് ഒന്ന് മാറ്റി കൊടുത്തപ്പോഴാണ് ഓണേട്ടമാരനെ ഒക്കെ കൊണ്ടുവന്നിട്ടാണ് അകത്തിരുന്ന ആളെ വിളിച്ച് പുറത്തിട്ടിട്ടാണ് വെട്ടിയത് അറുമുഖനെ വാള കൊണ്ട് ഇടതു തോളിൽ പരിക്കേൽപ്പിച്ചിട്ടുണ്ട് മണിയെ മൂന്നുപേർ ചേർന്ന് മടല കൊണ്ട് തലയ്ക്കടിക്കുകയും കത്തികൊണ്ട് വാര്യലിന് വെട്ടിയതുമായാണ് പരാതി ഈ എന്റെ കൂടി അത് ഞാൻ പരാതിന്റെ മോളെന്ന് പറഞ്ഞാൽ അത് പെണ്ണുങ്ങളെ വിഷയം അത് അവര് തീർത്തോളം വിചാരിച്ചിരുന്ന പെണ്ണുങ്ങളെ നേരെ തിരിഞ്ഞു വന്നു ഓളെങ്ങാനും വീണ് കഴിഞ്ഞ മൂന്ന് മാസം പ്രഗ്നന്റ് ആണ് ഞാൻ തടുത്തപ്പോ അയാള് പോയി വീണ് അതിന് വാണച്ച് വീണാണ് പ്രശ്ന ഇറച്ചി പെട്ടെന്ന് കത്തിണ്ടല്ലോ ഇല്ല അവര് പെണ്ണുങ്ങൾ തമ്മിലുള്ള വിഷയങ്ങളുള്ള ആ മൊത്തം വിഷയമാണ് വെട്ടുണ്ട് വെട്ടുണ്ട് ഇവരെ ഒരു പെണ്ണും ഒരാളെ വളാഞ്ചേരിയിലെ നടക്കാവിൽ ആശുപത്രിയിലും നില ഗുരുതരമായതിനാൽ മറ്റൊരാളെ കോട്ടക്കലിലെ സ്വകാര്യ ആശുപത്രിയിലേക്കും മാറ്റിയിരിക്കുകയാണ് സംഭവത്തിൽ കുറ്റിപ്പുറം പോലീസ് മൊഴി രേഖപ്പെടുത്തി അന്വേഷണം നടത്തി വരികയാണ് നിങ്ങളുടെ വിവാഹാഘോഷങ്ങളെ ബജറ്റിലൊതുക്കാൻ ചാസിയ സിൽസ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു മംഗൾ വെഡിംഗ് ഫെസ്റ്റ് ഇനി ചാസിയിൽ നിന്നും പർച്ചേസ് ചെയ്യാം മനസ്സിനിണങ്ങും വിലയിൽ തന്നെ പട്ടുപോലെ പവിത്രമായ ഹൃദയബന്ധം ചാസിയ സിൽസ് വളാഞ്ചേരി